ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പൊന്നേമ്പാടത്ത് ഉള്ള വിനീഷിനെയാണ്. മലപ്പുറം ജില്ലയിൽ വായൂർ പഞ്ചായത്തിൽ പൊന്നേമ്പാടത്താണ് വിനീഷിന്റെ വീട്. വിനീഷിന്റെ ഒരു വീട്ടിലുള്ള ഒരു തെങ്ങിനാണ് ഈ പരിചയപ്പെടുന്നത്. gangabondam തെങ്ങാണ്. ഈ gangabondam തെങ്ങ് വിനീഷ് ഇവിടെ നട്ടിട്ട് കുറച്ചേ കാലമായിട്ടുള്ളൂ. പക്ഷെ ഇതിന് മുകളിൽ നന്നായിട്ട് തേങ്ങ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊരു പരിചയപ്പെടാനും നമ്മൾക്ക് ഈ കാലത്ത് നമ്മളിത് കൂടുതൽ പരിചയപ്പെടേണ്ട ഒരു സാധനമാണ്. 5 കിലോ അരി വാങ്ങുന്ന പൈസക്ക് 500 വെളിച്ചെണ്ണ കിട്ടാത്തൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത്തരം ഒരു സമയത്ത് പല ആളുകളും തെങ്ങ് എവിടെ നിന്ന് നല്ല തെങ്ങ് തൈ കിട്ടും എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു തെങ്ങിനെ പരിചയപ്പെടുത്താൻ ഉള്ള ഒരു അവസരം കിട്ടിയത്. അപ്പൊ അത് വിനീഷ് തന്നെ ഇത് പറയും. വിനീഷ്, ഇത് എത്ര വെച്ചിട്ട് എത്ര കൊല്ലായി, എങ്ങനെയൊക്കെയാണ് ഇതിന് മുകളിൽ തേങ്ങ കിട്ടിയത്, അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
ഇതിപ്പം 3 വർഷമായി ഞാനിത് തെങ്ങ് വെച്ചിട്ട്.
ആ ആ ഈ gangabondam തന്നെ വെക്കണമെന്നുള്ള പ്രതീക്ഷയിലല്ലേ വിനീഷ് ഇത് വാങ്ങി വെച്ചിട്ടുള്ളത്?
ഞാനത് നമ്മളെ സ്ഥലപരിമിതി, നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ.
ആ ആ അതെ അതെ. ആ ആ
അപ്പോൾ അതിൽ വലിയ തെങ്ങ് വെച്ചാൽ ബുദ്ധിമുട്ടാണല്ലോ, ഭാവിയിൽ വീടിൻ്റെ മുകളിലേക്ക് പോകുന്നുള്ളതിൽ ഞാനൊന്ന് വരുത്തിച്ചേനി.
ഒരിക്കലും. ആ ആ ആ ആ ആ ആ
പിന്നെ അന്ന് വരുത്തിച്ച സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു ഇത് കരിക്ക് ഇളന്നിക്ക് ഇത് ഉപയോഗിക്കുള്ളൂ, ഇതിന് തേങ്ങ ഉണ്ടാവില്ല, ഇളന്നിക്കാണ് ഇത് വരുന്നതെന്ന്.
ആ ആ ആ ആ ആ ആ ആ
പക്ഷെ ഇത് ഞാനത് വലിയ തേങ്ങയായിട്ട് ഇതിലും വലിപ്പം നോക്കി, അത് വലിയ തേങ്ങയായിട്ട് ഒരു ദിവസം വലിച്ച്, അതായത് ഇവിടെ തേങ്ങ ഇല്ലാത്ത സമയം ഒന്ന് വലിച്ചു നോക്കിയതാ.
ആ ആ ആ ആ
പക്ഷെ അന്നേരം ഇളഞ്ഞത് അത് ഇനിയും മൂക്കാണ്ട് അത് ഇനിയും വലുതായിട്ട് അത്ര സമയത്തെ മൂക്കുക.
ആ ആ നന്നായിട്ട് ആ തേങ്ങ ഉപയോഗിച്ചു, തേങ്ങ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചു, ഉപയോഗിക്കാൻ ഒരു ഉപയോഗിച്ച്
നന്നായിട്ട് പറഞ്ഞാൽ ഇതിന് ചേരി ഉണ്ടാവില്ല. ആ ആ ആ അരയ്ക്കാൻ ഉപയോഗിച്ച് ഞാനത്. ഇതിൽ ചേരി ഉണ്ടാവില്ല, ഈ പുറന്തോട് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി മുഴുവൻ തേങ്ങ ഉണ്ടാവുക.
ആ അരയ്ക്കാനുള്ള ഉപയോഗത്തിന് ഉപയോഗിച്ച് നന്നായിട്ട് വെള്ളം ഉണ്ടാവും.
ഉപയോഗിച്ച് നല്ല നല്ല വെള്ളമുണ്ട്.
ഇളനീരിൽ നല്ല വെള്ളം ഉണ്ടാവില്ലേ, ഇതിൽ 1 ലിറ്റർ വെള്ളം വരെ ഉണ്ടാവും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ഏതാണ്ട് ഇതൊക്കെ ആയില്ല, ഇതിനി വലിപ്പം വെക്കും, ഒരുപാട് വലിപ്പം വെക്കും.
ആ ആ ഇത് വാങ്ങാനുണ്ടായ താല്പര്യം എന്താണ് ഉണ്ടായത്?
ഇത് വാങ്ങാനുള്ള താല്പര്യം എന്ന് വെച്ചാൽ ഞാനത് മൊബൈലിൽ കണ്ടതാ.
ആ
മൊബൈലിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഈ സ്ഥലമില്ല, ഇങ്ങനത്തെ സ്ഥലത്ത് ഇത് നമുക്ക് സൗകര്യമായിട്ട് പിന്നെ തേങ്ങയാണല്ലോ നമ്മളെ ആവശ്യം.
ആ ആ ആ ആ ആ
അപ്പോൾ ഓർഡർ ചെയ്തതാ മൊബൈലിൽ.
ആ ഓർഡർ ചെയ്ത് തെങ്ങ് വരുത്തിച്ച് അങ്ങനെയാണ് ഇതിനോട് താല്പര്യം ഉണ്ടായതുകൊണ്ട്.
ഓര് ഇവിടെ വരുത്തിച്ച് കൊണ്ടുവന്ന് തന്ന 10 തൈ.
ആ ആ ആ കഴിച്ച് നന്നായിട്ട് തേങ്ങയുണ്ട്.
താല്പര്യമുണ്ട്, അതുകൊണ്ട് ഇത് കായ്ച്ച്. എല്ലാവരും മാനസികമായിട്ട് ചടപ്പിച്ചെങ്കിലും അത് വിജയിച്ച്.
ആ പല ആളുകളും മാനസികമായിട്ട് ഇത് വെക്കണ്ട ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ചടപ്പിക്കണ്ടേ. ഓരോരുത്തർ പറയേണ്ടത് ചിലർ വെച്ചിട്ട് ഇത് ഒന്നിനും പറ്റില്ല എന്നൊക്കെ.
ആ ആ അതെ അതെ അതെ
ഇതെന്താ പറ്റായി, ഇത് നല്ല തേങ്ങയല്ലേ?
നന്നായിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പം എനിക്ക് ബോധ്യപ്പെടും ചെയ്ത്.
നല്ല ഉപയോഗിക്കാൻ കഴിയും. ഇതടുത്തതാ വരുന്നത്.
ആ
ഇത് ഞാൻ ഒരു വളം ചെയ്തില്ല, ഇതിന്
ഇതിന് വളം ചെയ്യാറില്ല. കാരണം
ഒരു വളം ചെയ്യല്ല. വീട്ടിൽ ഈ വേസ്റ്റൊക്കെ എടുത്തിടും.
ആ അത് ഈ സൗകര്യമുള്ള വളരെ സൗകര്യം ഇല്ലാത്തൊരു സ്ഥലത്താണ്, വളരെ പരിമിതമായ സൗകര്യത്തിലാണ് ഇതെല്ലാം നിൽക്കുന്നത്.
സൗകര്യമാണ് വളം. പിന്നെ പ്രത്യേകിച്ച് വളം മേടിച്ച് ഒരു വളം ഇതുവരെ ചെയ്തില്ല. വളം ഇടാതെ ഇത് കായ്ക്കുന്നു മനസ്സിലായില്ലേ?
ആ അതെ. ആ ആ ഇവിടെ തന്നെ ഈ മടലിന് മുകളിൽ തന്നെ തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു കൊലപ്പാട് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ തേങ്ങ ഉണ്ടാവുന്ന ഒരു തെങ്ങാണിത്. ഇത് നല്ല ഉണങ്ങിയ തേങ്ങ, ഏകദേശം നല്ല വിളഞ്ഞ തേങ്ങയല്ലേ ഈ അന്ന് എടുത്ത് അരച്ചിട്ടുണ്ടാവുക?
ഞാൻ കുറച്ച് വിളവ് കുറഞ്ഞ എടുത്തിന്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അത് എനിക്കറിയില്ല, നമുക്ക് തേങ്ങേന്റെ പാകം ഒന്നും അറിയില്ല, അരക്കാനുള്ള ആവശ്യത്തിന് എടുത്ത. അപ്പൊ അത് വിളഞ്ഞില്ലേന്ന്.
ആ പിന്നെ ആ
പിന്നെ ഞാൻ കുറച്ച് കാത്തിരുന്ന് പിന്നെ വലിച്ച്. നല്ല ഉഷാറാ, നല്ല വലിയ തേങ്ങ, ഇതില് വലിയ തേങ്ങ ഉണ്ടാവുക.
വലിയ തേങ്ങ. ആ ആ നല്ല വിളഞ്ഞ് അരയ്ക്കാനൊക്കെ ഉപയോഗിച്ച് അല്ലേ?
അരക്കാ ഉപയോഗിക്ക.
അരയ്ക്കാൻ ഉപയോഗിക്കുക. അപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള തേങ്ങ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള തേങ്ങ.
നല്ല വലിയ തേങ്ങ. നമ്മളെ അത്ഭുതപ്പെട്ടു ഇത് പൊട്ടിച്ചിരുന്നിരിക്കുന്നത്.
അത് ഇതിൻ്റെ ഇളനീരിൻ്റെ ഉള്ളിലാണെങ്കിൽ നന്നായിട്ട് ഒരു ലിറ്റർ വെള്ളത്തോളം ഉണ്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഇത് കാണുന്നത് അല്ലേ?
വെള്ളം ഉണ്ടോ? ഇത് ടൈമായില്ല, ഇത് ഇനിയും വലിപ്പം വെക്കും തേങ്ങ.
ഈ തെങ്ങിൻ്റെ തേങ്ങ അരച്ച് കറി വെച്ചിരുന്നില്ലേ, അതിൻ്റെ അന്നുണ്ടായൊരു അനുഭവം, അതിൻ്റെ രുചി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ആ, കറി വെച്ച്. സാധാ തേങ്ങ കറി വെച്ച അതേ രുചിയ.
അരച്ച് അതേ അനുഭവം തന്നെ.
ആ, വേറെ.
നല്ല കറിയൊക്കെ അരയ്ക്കുമ്പോൾ തന്നെ അതേ ഇത് തന്നെയാണ് തോന്നിയത്.
ആ ആ ആ ആ ആ ആ
നല്ല നല്ല വിളഞ്ഞ തേങ്ങയാണ് എടുത്ത് ചെയ്തത്. പിന്നെ വലിയ തേങ്ങയാണിത് അല്ലേ?
ആ, വലിയ തേങ്ങ.
വലിയ തേങ്ങയായിട്ടല്ലേ കിട്ടിയത്. അപ്പോൾ അത് കറി. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇത്തരം ഒരു തെങ്ങ് വെച്ചാൽ അരയ്ക്കാൻ പറ്റും, വെളിച്ചെണ്ണക്ക് പറ്റുമെന്ന് ആളുകളോട് പറയാൻ പറ്റുന്ന അവസ്ഥയുണ്ട് അല്ലേ?
ഓ, പറ്റും. ഉം.
ശരിയല്ലേ? വിനീഷ് ഒരു 8 സെന്റ് സ്ഥലം ഇവിടെ മണ്ണെടുത്ത്, വലിയൊരു മലയാട്ടോ, അത് കുറേ ഉയരമുള്ള മലയാണ്. ഈ മലൻ്റെ ഭാഗത്ത് മണ്ണെടുത്ത് ഒരു വീട് വെക്കാൻ വേണ്ടിയാണ് സ്ഥലം ഒരുക്കിയത്. ഈ സ്ഥലം ഒരുക്കി വീട് വെച്ചതോടുകൂടി തന്നെയാണ് തെങ്ങിനെ ഇവിടെ നടുന്നത്. ശരിക്കും തെങ്ങ് വെക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തൊരു പ്രദേശമാണ് ഇത്, ഒരു സ്ഥലമാണ് ഇത്. നമ്മൾ കണ്ടില്ലേ, ഈ 3 തെങ്ങ് വെച്ചതിനിടയിൽ ഇപ്പം നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു ഒറ്റ തെങ്ങിനുള്ളൂ. ആ തെങ്ങിൻ്റെ ഓല ഒരിക്കലും ഈ തെങ്ങ് തട്ടാൻ പാടില്ല. ഇതെന്താ പറഞ്ഞാൽ ആ ഓലക്ക് ഇങ്ങോട്ട് വരാൻ പോലും കഴിയില്ല. ഒരു 4 മീറ്ററിലൊക്കെയാണ് നിൽക്കുന്നത്. എനിക്ക് 7 മീറ്ററെങ്കിലും അകലം കൊടുത്തിട്ടാണ് തെങ്ങ് വെക്കേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് പോലും ഇതിൽ നന്നായിട്ട് തേങ്ങ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ gangabondam തെങ്ങിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഈ തെങ്ങിനെ നമ്മൾ ഇത് ശ്രദ്ധിക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ സൂര്യപ്രകാശം, സൂര്യൻ ഉദിച്ചത് മുതൽ അസ്തമിക്കുന്നത് വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഈ തെങ്ങ് പ്ലാന്റ് ചെയ്തതെങ്കിൽ നിലത്ത് നിന്ന് തന്നെ ഇത് കായ്ക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒരു അര മീറ്റർ വരുന്നതിന് മുന്നേ തന്നെ ഇത് തേങ്ങയിലേക്ക് വരും. നന്നായിട്ട് തേങ്ങ ഉണ്ടാവും. ആ ഒരു കൊലയിൽ 20, 25 തേങ്ങയൊക്കെ ഉണ്ടായി നിറഞ്ഞു നിൽക്കുന്ന തെങ്ങ് തമിഴ്നാട്ടിൽ പോയിട്ട് ഞാൻ ഈ തോട്ടത്തിൽ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലും ഇത് കാണാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയാണ് ഇന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം ഞാൻ ഇതിവിടെ വന്ന് കണ്ടപ്പോൾ ഒരു അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. ഇത്തരം തെങ്ങുകൾ വാങ്ങി വെക്കുന്നത് ഗുണകരമായിരിക്കും. ഇതൊന്നിപ്പോൾ നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് ആണ് ramagamga തെങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന്റെ മദർ പ്ലാന്റിൽ നിന്നാണ് ramagamga തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത്. ramagamga തേങ്ങ ഏറ്റവും നല്ല തേങ്ങയാണ്. തേങ്ങയ്ക്ക് ലേശം റേറ്റ് കൂടുമെന്നുള്ള ഒഴിച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ അത് ഉപയോഗിക്കാൻ കഴിയും. നന്നായിട്ട് അത് മാർക്കറ്റ് ചെയ്ത് അത് കൃഷിയായിട്ട് തന്നെ ഉപയോഗിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഞാനത് തമിഴ്നാട്ടിൽ പോയിട്ട് എൻ്റെ വലിയ തോട്ടത്തിൽ പോയി കണ്ടതാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ramagamga തെങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ഇതിന് ശരിക്കും പോളിനേഷൻ ചെയ്താൽ രാമഗംഗയാക്കി മാറ്റാം. ഈ കൊല വേണമെങ്കിൽ നമുക്ക് ഇതിന് വേറൊരു തെങ്ങിൻ്റെ പൂ, നല്ല നല്ല കായ ഉണ്ടാവുന്ന നല്ലൊരു തെങ്ങിൻ്റെ പൂമ്പൊടി കൊണ്ടുവന്ന് പരാഗണം ചെയ്ത് ഉണ്ടാക്കിയാൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു തെങ്ങിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അത്തരം തെങ്ങുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വലിയ വിലക്ക് അതിൽ നിന്ന് 750 1000 രൂപക്കൊക്കെ വിൽക്കുന്ന തെങ്ങുകളുണ്ട്. അത്തരം രീതിയിലേക്ക് ഈ തെങ്ങിനെ കൊണ്ടുപോകാൻ കഴിയും. ഈ തെങ്ങ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആർക്ക് വേണമെങ്കിലും വീട്ടുമുറ്റത്ത്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു വീട്ടുമുറ്റത്ത് തെങ്ങ് വെക്കുകയാണെങ്കിൽ ഇത്തരം ഒരു തെങ്ങ് വെക്കി, അത് ഒരു ഇളനീര് ഒരു വീട്ടാവശ്യത്തിൽ ഇപ്പോൾ കുട്ടിക്ക് പെട്ടെന്നൊരു വയറ്റുനോക്ക് വന്നാൽ പോലും പെട്ടെന്ന് ഓടിപ്പോയൊരു ഇളനീരെടുത്ത് കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ വീട്ടിൽ ആരും ഒരു അതിഥി വന്നാൽ പെട്ടെന്ന് ഓടിപ്പോയൊരു ഇളനീരെടുത്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ ഒരു തെങ്ങ് വെക്കുകയാണെങ്കിൽ ഈ കുറിയനം തെങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി പറയുന്നത് പ്രധാനമായിട്ട് ഇതാണ്. ഈ 3 തെങ്ങ് നിൽക്കുന്ന ഈ സ്ഥലത്ത് ആ ഒരൊറ്റ തെങ്ങിനെ സാധ്യതയുള്ളൂ. കാരണം അതിന്റെ പട്ട എത്തുമ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ എത്തും, അതിന്റെ പട്ട അങ്ങോട്ട് എത്തും. പിന്നെ ഇവിടെ തീരെ സ്ഥലമില്ല. ഇത് ശരിക്കും ഒരു തെങ്ങിനെ പറ്റിയ സ്ഥലമല്ല, എന്നിട്ട് പോലും ഇത് കായ്ക്കുന്നുണ്ട്. എന്താണ്, ഇത് വീടാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് സൂര്യപ്രകാശം വേണ്ടത്ര കിട്ടൂല. ഇവിടെ മതിലാണ്, കണ്ടില്ല ആ മതിൽ, ആ മതിലൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. ആ മതിലിന്റെ മുകളിൽ നിന്ന് ഉള്ള സൂര്യപ്രകാശം അതും ഇങ്ങോട്ട് കിട്ടൂല. എങ്കിൽ പോലും ഒരു അത്ഭുതമായി ഈ തെങ്ങ് ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആര് തെങ്ങ് വാങ്ങി വെക്കുകയാണെങ്കിലും ഒരു തൈക്കെങ്കിലും ഈ gangabondam അല്ലെങ്കിൽ ramagamgaയോ വാങ്ങി വെക്കാൻ ശ്രമിക്കണം. ramagamga വാങ്ങി വെച്ചാലും ഇതേ ഗുണം ഉണ്ടാവുക. ramagamga തന്നെ നമ്മളെ കേരളത്തിൽ അതിൻ്റെ വിൽപ്പന വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഓങ്ക്രോൺ ആണെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓങ്ക്രോണിൻ്റെ കയ്യിൽ ആ തൈകളുണ്ട്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഈ തൈകൾ ഓങ്ക്രോണിൻ്റെ എല്ലാ പഴവർഗ്ഗങ്ങളുണ്ട് എന്നുള്ളതുകൊണ്ട് ഞങ്ങളെടുത്ത് ആ തൈകളും ഇപ്പം വിൽപ്പനയിലുണ്ട് കേട്ടോ. ഇത്തരം തെങ്ങിനെ നമ്മളെ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവരാം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.